ഹായ്, ഞാൻ മേഘ. ഞാൻ ബി എ സോഷ്യോളജി ആണ് എടുത്തത്. അത് കഴിഞ്ഞ് ഞാൻ വൺ ഇയർ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് പേജ് മാനേജ്മെൻറ്റ് മാത്രമായിരുന്നു. അപ്പോൾ ഇങ്ങനെ പോയാൽ ശരിയാവില്ല എന്ന് കണ്ടിട്ടാണ് ഞാൻ ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിച്ചാലോ വിചാരിക്കുന്നത്. എൻ്റെ ഫ്രണ്ട് ത്രൂ ആണ് ഞാൻ ഗ്രോത്ത് അക്കാദമിയിലെത്തിയത്. ഇവിടെ ഒരു ടീച്ചർ സ്റ്റുഡൻറ്റ് എന്ന് പറഞ്ഞൊരു ബന്ധമല്ല ഉണ്ടാവുക. നമ്മളൊരു ഫ്രണ്ടൊക്കെ വന്ന് ക്ലാസ് എടുക്കുന്ന പോലത്തെ ഒരു ഫീലാണ് ഇവിടുന്ന് കിട്ടുക. അത് ഇവിടെ ഭയങ്കര ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് ഏത് സമയവും എന്ത് ഡൗട്ടും, ചെറിയ ചെറിയ എന്ത് ഡൗട്ട് വേണമെന്ന് ചോദിച്ചാലും അത് അവർ നമ്മളൊരു മൈൻഡ് അനുസരിച്ച് അവർ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരും. നമ്മളെ കൂടെ തന്നെ നിൽക്കും. പിന്നെ എനിക്ക് ഇവിടെ തന്നെ ഞാൻ വൈറൽ മാഫിയയിൽ ഇൻറ്റേൺഷിപ്പും കഴിഞ്ഞു. വൈറൽ മാഫിയ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ഏജൻസിയാണ്. അവിടെ ഒരുപാട് സീനിയേഴ്സിൻ്റെ കൂടെയാണ് എനിക്ക് ഇൻറ്റേൺഷിപ്പ് ചെയ്യാനുള്ളൊരു ഭാഗ്യം കിട്ടിയത്. അവർ നമ്മളെ ഏതൊരു ഡൗട്ടാണെങ്കിലും നമ്മളത്ര കെയറോട് കൂടിയാണ് അവർ ട്രീറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഏഹ് എത്ര തിരക്കാണെങ്കിലും നമ്മളൊരു ചെറിയൊരു ഡൗട്ട് ചോദിച്ച് വരുമ്പോൾ നമ്മളത് നമ്മളത് വേണ്ട രീതിക്ക് അവർ കെയർ ചെയ്തിട്ട് തന്നെ നമുക്കൊരു ഗ്രോത്ത് ഉണ്ടാക്കി തരുന്നുണ്ട് അവർ. പിന്നെ എനിക്കൊരു ടെൻഷൻ ജോബ് സെറ്റ് ആവോ ഇല്ലേന്നായിരുന്നു. പക്ഷേ കോഴ്സ് കഴിഞ്ഞ പാടെ തന്നെ എനിക്കൊരു ജോബ് സെറ്റായി. അത് വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണെങ്കിൽ ഞാൻ ഹൈലി റെക്കമെൻഡ് ചെയ്യുന്നു Growth Academy.
കരിയറിൽ ഇനി ഗ്രോത്ത് മാത്രം. Growth Academy digital marketing institute.